പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ജറമിയ അധ്യായം പന്ത്രണ്ടും പതിമൂന്നും, എസക്കേൽ അധ്യായങ്ങൾ നാൽപ്പത്തൊന്നും നാൽപ്പത്തിരണ്ടും, സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറമിയ അധ്യായം പന്ത്രണ്ട്. ദുഷ്ടന്റെ ഐശ്വര്യം. കർത്താവെ, ഞാൻ അങ്ങയോട് തർക്കിച്ചാലും അവിടുന്നാണ് നീതിമാൻ. എങ്കിലും ഞാൻ അങ്ങയോട് ന്യായം ഉന്നയിക്കും. എന്തുകൊണ്ടാണ് ദുഷ്ടന്റെ വഴി അഭിവൃദ്ധി പ്രാപിക്കുന്നത്? കൊടും ചതിയന്മാരെല്ലാം സ്വസ്ഥമായിരിക്കുന്നത്? അങ്ങ് അവരെ നട്ടു, അവർ വേര് പിടിക്കുകയും ചെയ്തു. അവർ പന്തലിച്ച് ഫലം പുറപ്പെടുവിക്കുക പോലും ചെയ്യുന്നു. അവരുടെ അധരങ്ങളിൽ അങ്ങ് സമീപസ്ഥനാണെങ്കിലും അവരുടെ ഉള്ളിൽ നിന്ന് അങ്ങ് അകലെയാണ്. കർത്താവെ, അങ്ങെന്നെ അറിഞ്ഞു, അങ്ങെന്നെ കാണുകയും പരിശോധിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഹൃദയം അങ്ങയോടൊപ്പമാണ്. കൊല്ലാനുള്ള ആടുകളെപ്പോലെ അവരെ വലിച്ചിഴച്ച് കൊലയുടെ ദിവസത്തേക്ക് അവരെ മാറ്റി നിർത്തണമേ. എത്ര നാൾ ദേശം വിലപിക്കണം? വയലിലെ ചെടികളെല്ലാം വാടണം. അതിലെ നിവാസികളുടെ ദുഷ്ടത നിമിത്തം പക്ഷിമൃഗാദികൾ നശിച്ചു പോകുന്നു. എന്തെന്നാൽ അവർ പറയുന്നു, ഞങ്ങളുടെ ഭാവി അവിടുന്ന് പരിഗണിക്കുന്നില്ല. കാലാളുകളോടൊപ്പം നീ ഓടി, അവർ നിന്നെ ക്ഷീണിപ്പിച്ചെങ്കിൽ കുതിരകളോട് നീ എങ്ങനെ മത്സരിക്കും? നിരന്ന പ്രദേശത്തെ നിനക്ക് ആത്മവിശ്വാസമുള്ളെങ്കിൽ ജോർദാൻ വനങ്ങളിൽ നീ എന്തു ചെയ്യും? എന്തെന്നാൽ നിന്റെ സഹോദരന്മാരും പിതൃഭവനവും അവർ പോലും നിന്നോട് വഞ്ചന കാട്ടിയിരിക്കുന്നു. അവർ തന്നെ നിന്നെ പിറകെ നടന്ന് ശക്തമായി വിളിക്കുന്നു. അവർ നിന്നോട് നല്ല കാര്യങ്ങൾ പറഞ്ഞാലും അവരെ വിശ്വസിക്കരുത്. പരിത്യക്തമായ ദേശം. ഞാൻ എൻ്റെ ഭവനം ഉപേക്ഷിച്ചിരിക്കുന്നു. എൻ്റെ അവകാശം കൈവെടിഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രാണപ്രിയയെ ഞാൻ അവളുടെ ശത്രുകരത്തിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. വനത്തിലെ സിംഹത്തെ പോലെ ആയിത്തീർന്നിരിക്കുന്നു എനിക്കെൻ്റെ അവകാശം. എനിക്കെതിരെ അത് ശബ്ദമുയർത്തിയിരിക്കുന്നു. അതിനാൽ ഞാൻ അതിനെ വെറുത്തിരിക്കുന്നു. ഒരു പുള്ളി പ്രാപ്പിടിയനാണോ എനിക്കായുള്ള എൻ്റെ അവകാശം? അതിനു ചുറ്റും പ്രാപ്പിടിയ ഗണമോ? ചെന്ന് വയലിലെ മൃഗങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടുവിൻ, ഭക്ഷണത്തിന് വരുവിൻ. അനേകമിടയന്മാർ എൻ്റെ മുന്തിരിത്തോട്ടം നശിപ്പിച്ചിരിക്കുന്നു. എൻ്റെ ഭാഗധേയം അവർ ചവിട്ടിമെതിച്ചു. എൻ്റെ ആനന്ദത്തിൻ്റെ ഭാഗധേയം അവർ നാശത്തിൻ്റെ മരുഭൂമിയാക്കിയിരിക്കുന്നു. അവർ അവളെ നശിപ്പിച്ചിരിക്കുന്നു.
തകർന്നവളായി അവൾ എന്നോട് വിലപിക്കുന്നു. ദേശം മുഴുവൻ ശൂന്യമാക്കപ്പെട്ടിരിക്കുന്നു. മനസ്സിലാക്കുന്ന ഒരു മനുഷ്യനുമില്ല. മരുഭൂമിയിലെ മൊട്ടക്കുന്നുകളിലെല്ലാം വിനാശകർ വന്നിരിക്കുന്നു. കാരണം ദേശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കർത്താവിൻ്റെ വാൾ അവരെ വിഴുങ്ങുന്നു. ഒരു ജീവിക്കും സമാധാനമില്ല. അവർ ഗോതമ്പ് വിതച്ചു, എന്നാൽ മുള്ളുകൾ കൊയ്തു. അവർ ക്ഷീണിതരായിരിക്കുന്നു, എന്നാൽ അവർക്ക് ഗുണമുണ്ടാകില്ല. കർത്താവിൻ്റെ ഉഗ്രകോപം നിമിത്തം നിങ്ങളുടെ വിളവിനെക്കുറിച്ച് ലജ്ജിക്കുവിൻ. എൻ്റെ ജനമായ ഇസ്രായേലിന് ഞാൻ സ്വന്തമാക്കി കൊടുത്ത അവകാശത്തിന്മേൽ കൈവെക്കുന്ന ദുഷ്ടന്മാരായ എല്ലാ അയൽക്കാരെയും കുറിച്ച് കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇതാ ഞാൻ അവരെ തങ്ങളുടെ ദേശത്ത് നിന്ന് പിഴുതെറിയും. എന്നിട്ട് അവരുടെ ഇടയിൽ നിന്ന് യൂദാഭവനത്തെ ഞാൻ പിഴുതെടുക്കും. എന്നാൽ അവരെ പിഴുതെടുത്തതിന് ശേഷം ഞാൻ തിരിഞ്ഞവരോട് കരുണ കാണിക്കും. ഓരോ ആളെയും തൻ്റെ അവകാശത്തിലേക്കും തൻ്റെ ദേശത്തേക്കും ഞാൻ തിരികെ കൊണ്ടുവരും. ബാലിനെ കൊണ്ടാണയിടാൻ അവർ എൻ്റെ ജനത്തെ പഠിപ്പിച്ചതുപോലെ ജീവിക്കുന്ന കർത്താവാണ് എന്ന് എൻ്റെ നാമത്തിൽ ആണയിടാൻ തക്കവണ്ണം എൻ്റെ ജനത്തിൻ്റെ മാർഗങ്ങൾ നിശ്ചയമായും പഠിച്ചാൽ അവർ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ പണിതുയർത്തപ്പെടും. എന്നാൽ ആ ജനത എന്നെ അനുസരിക്കുന്നില്ലെങ്കിൽ അതിനെ ഞാൻ വേരോടെ പിഴുതെറിഞ്ഞ് നശിപ്പിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. ജറെമിയാ അധ്യായം പതിമൂന്ന്. അരക്കച്ചയും തോൽക്കുടവും. കർത്താവിനോട് ഇപ്രകാരം അരുൾ ചെയ്തു: നീ പോയി ഒരു ചണത്തിൻ്റെ അരക്കച്ച വാങ്ങി അരയിലണിയുക, അത് വെള്ളത്തിൽ മുക്കരുത്. കർത്താവിൻ്റെ വാക്കനുസരിച്ച് ഞാൻ ഒരരക്കച്ച വാങ്ങി എൻ്റെ അരയിലണിഞ്ഞു. കർത്താവിൻ്റെ വചനം എനിക്ക് രണ്ടാം പ്രാവശ്യവും ഉണ്ടായി. നീ വാങ്ങി നിന്റെ അരയിലണിഞ്ഞ അരക്കച്ച എടുക്കുക. എഴുന്നേറ്റ് യൂഫ്രട്ടീസിലേക്ക് പോയി അവിടെ ഒരു പാറയിടുക്കിൽ അതൊളിച്ചു വെക്കുക. കർത്താവിനോട് കൽപ്പിച്ചതനുസരിച്ച് ഞാൻ പോയി യൂഫ്രട്ടീസിൽ അതൊളിച്ചു വെച്ചു. അനേക ദിവസങ്ങൾ കഴിഞ്ഞ് കർത്താവിനോട് അരുൾ ചെയ്തു: നീ എഴുന്നേറ്റ് യൂഫ്രട്ടീസിൽ ചെന്ന് ഞാൻ നിന്നോട് അവിടെ ഒളിച്ചു വെക്കാൻ കൽപ്പിച്ച അരക്കച്ച അവിടെ നിന്നെടുക്കുക. ഞാൻ യൂഫ്രട്ടീസിൽ പോയി ആ അരക്കച്ച ഒളിച്ചു വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് കുഴിച്ചെടുത്തു. ഇതാ ആ അരക്കച്ച ഒന്നിനും കൊള്ളാത്ത വിധം ജീർണിച്ചു പോയിരുന്നു. അപ്പോൾ എനിക്ക് കർത്താവിൻ്റെ വചനം ഇപ്രകാരമുണ്ടായി. കർത്താവ് അരുളി ചെയ്യുന്നു, യൂദായുടെ അഹങ്കാരത്തെയും ജെറുസലേമിൻ്റെ ഔദ്ധത്യത്തെയും ഇപ്രകാരം ഞാൻ നശിപ്പിക്കും. എൻ്റെ വാക്ക് കേൾക്കാൻ വിസമ്മതിക്കുന്ന, തങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുശാഠ്യത്തിൽ നടക്കുന്ന ഈ ദുഷ്ടജനത അന്യദേവന്മാരുടെ പുറകെ അവരെ സേവിക്കാനും ആരാധിക്കാനും പോയതിനാൽ ഒന്നിനും കൊള്ളാത്ത ഈ അരക്കച്ച പോലെയാകും. കാരണം അരക്കച്ച ഒരുവൻ്റെ അരയോട് ഒട്ടിയിരിക്കുന്നത് പോലെ ഇസ്രായേൽ ഭവനം മുഴുവനും യൂദാ ഭവനം മുഴുവനും എനിക്ക് ജനവും കീർത്തിയും അഭിമാനവും മഹത്വവുമായിരിക്കാൻ വേണ്ടി ഞാൻ അവരെ എന്നോട് ഒട്ടിച്ചു നിർത്തി. എന്നാൽ അവർ അനുസരിച്ചില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. നീ അവരോട് ഈ വാക്ക് പറയണം. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, എല്ലാ തോൽക്കുടങ്ങളും വീഞ്ഞുകൊണ്ട് നിറയ്ക്കപ്പെടും. അപ്പോൾ അവർ നിന്നോട് ചോദിക്കും, എല്ലാ തോൽക്കുടങ്ങളും വീഞ്ഞുകൊണ്ട് നിറയ്ക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാവുന്നതല്ലേ? അപ്പോൾ നീ അവരോട് പറയണം, കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ ഈ ദേശവാസികൾ മുഴുവനെയും ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും ജെറുസലേം നിവാസികളെല്ലാവരെയും ഞാൻ ലഹരി കൊണ്ട് നിറയ്ക്കും. ഞാൻ അവരിൽ ഓരോരുത്തനെയും പിതാക്കന്മാരെയും മക്കളെയും ഒരുപോലെ തൻ്റെ സഹോദരനെതിരെ വിഘടിപ്പിക്കും. അവരെ ഞാൻ നശിപ്പിക്കാതെ വെറുതെ വിടുകയോ കരുണ കാണിക്കുകയോ ദയ കാണിക്കുകയോ ഇല്ല. കർത്താവിൻ്റെ അരുളപ്പാട്. ജെറുസലേമിന് മുന്നറിയിപ്പ്. നിങ്ങൾ കാതോർത്ത് കേൾക്കുവിൻ, അഹങ്കരിക്കരുത്, കാരണം കർത്താവ് സംസാരിച്ചിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഇരുട്ടാക്കുന്നതിന് മുമ്പ്, നിങ്ങളുടെ പാദങ്ങൾ അരണ്ട മലകളിൽ ഇടറുന്നതിന് മുൻപ് അവിടുത്തേക്ക് നിങ്ങൾ മഹത്വം നൽകുവിൻ. നിങ്ങൾ പ്രകാശത്തിനു വേണ്ടി കാത്തിരിക്കുമ്പോഴാകട്ടെ അവിടുന്ന് മരണനിഴൽ വീഴ്ത്തും. നിങ്ങളുടെ മേൽ കനത്ത മേഘം നിപതിക്കും. നിങ്ങളിത് കേൾക്കുകയില്ലെങ്കിൽ എൻ്റെ ആത്മാവ് നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ കരഞ്ഞ് അതിയായി വിലപിക്കുകയും എൻ്റെ കണ്ണ് കണ്ണീർ വാർക്കുകയും ചെയ്യും. കാരണം കർത്താവിൻ്റെ ആടുകൾ ബന്ധികളാക്കപ്പെട്ടിരിക്കുന്നു. രാജാവിനോടും രാജ്ഞിയോടും പറയുക, വിനീതരായിരിക്കുക, കാരണം നിങ്ങളുടെ ശിരസിൽ നിന്ന് മഹത്തായ കിരീടം താഴെ പോയിരിക്കുന്നു. നെഗബിലെ നഗരങ്ങൾ ഉപരോധിക്കപ്പെട്ടിരിക്കുന്നു, തുറക്കാൻ ആരുമില്ല. യൂദാ മുഴുവൻ വിപ്രവാസത്തിലാക്കപ്പെട്ടിരിക്കുന്നു, സമ്പൂർണമായും വിപ്രവാസത്തിലാക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ കണ്ണുകൾ ഉയർത്തി വടക്കുനിന്ന് വരുന്നവരെ കാണുവിൻ. നിനക്ക് നൽകപ്പെട്ട അജഗണം, നിന്റെ മനോഹരമായ ആട്ടിൻകൂട്ടം എവിടെ? അവിടുന്ന് നിന്നെ നേരിടുമ്പോൾ നീ എന്തു പറയും? നേതാക്കളായി നിന്റെ മേലായിരിക്കാൻ നീ അവരെ അഭ്യസിപ്പിച്ചു. പ്രസവിക്കുന്ന സ്ത്രീയുടേതുപോലുള്ള വേദന നിന്നെ ഗ്രസിക്കുകയില്ലേ? എന്തുകൊണ്ട് ഇവ എനിക്ക് വന്നു ഭവിച്ചുവെന്ന് നീ ഹൃദയത്തിൽ ചോദിച്ചാൽ, നിന്റെ അകൃത്യത്തിന്റെ ആധിക്യം മൂലമാണ് നിന്റെ അങ്കികൾ മാറ്റപ്പെട്ട് നീ പീഡിപ്പിക്കപ്പെട്ടത്. എത്യോപ്യക്കാരന് തൻ്റെ തൊലിയും പുള്ളിപ്പുലിക്ക് അതിൻ്റെ പുള്ളിയും മാറ്റാനാകുമോ? എങ്കിൽ മാത്രമേ തിന്മ ചെയ്ത് ശീലിച്ച നിങ്ങൾക്ക് നന്മ ചെയ്യാനാകൂ. മരുഭൂമിയിലെ കാറ്റിൽ പറക്കുന്ന പതിരുപോലെ അവരെ ഞാൻ പറത്തും. ഇതാണ് നിന്റെ വിഹിതം, എന്നിൽ നിന്നുള്ള നിന്റെ ഓഹരി അളവ്. കർത്താവിൻ്റെ അരുളപ്പാട്. കാരണം നീ എന്നെ മറക്കുകയും വ്യാജത്തിൽ ആശ്രയിക്കുകയും ചെയ്തു. ഞാൻ തന്നെ നിന്റെ അങ്കി മുഖത്തിനു മേലുയർത്തും. നിന്റെ അപമാനം ദൃശ്യമാകും. നിന്റെ മ്ലേച്ഛതകൾ, നിന്റെ മതസീൽക്കാരങ്ങൾ, നിന്റെ വ്യഭിചാര പദ്ധതി, അതായത് വെളിമ്പ്രദേശത്തെ കുന്നുകളിൽ അനഭിമതമായി നിന്നിലുള്ളവ ഞാൻ കണ്ടിരിക്കുന്നു. ജെറുസലേമേ, നിനക്ക് ദുരിതം. നീ ശുദ്ധയായിരിക്കാൻ ഇനിയും എത്ര നാൾ കഴിയണം? എസക്കിയേൽ അധ്യായം നാൽപ്പത്തിയൊന്ന്. അവൻ എന്നെ ദേവാലയത്തിനകത്തേക്ക് കൊണ്ടുവന്നു. അവൻ കട്ടിളപ്പടികൾ അളന്നു. വിശുദ്ധ സ്ഥലത്തിന്റെ വീതി ഓരോ വശത്തിൻ്റെയും വീതി ആറ് മുഴമായിരുന്നു. വാതിലിൻ്റെ വീതി പത്ത് മുഴമായിരുന്നു. അതിൻ്റെ പാർശ്വഭിത്തികളുടേത് അഞ്ച് മുഴം വീതമായിരുന്നു. അവൻ വിശുദ്ധ സ്ഥലത്തിൻ്റെയും നീളം അളന്നു. നാൽപ്പത് മുഴം, വീതിയോ ഇരുപത് മുഴം. പിന്നെ അവൻ അകത്ത് കടന്ന് കട്ടിളപ്പടി അളന്നു. കനം രണ്ട് മുഴം, കവാടത്തിൻ്റെ ഉയരം ആറ് മുഴം, കവാടത്തിൻ്റെ വീതി ഏഴ് മുഴം. അവൻ അതിൻ്റെ നീളമളന്നു. ആലയമുഖത്തേക്ക് ഇരുപത് മുഴം, വീതി ഇരുപത് മുഴം.
അവൻ എന്നോട് പറഞ്ഞു, ഇതാണ് അതിവിശുദ്ധ സ്ഥലം. പിന്നെ അവൻ ദേവാലയത്തിന്റെ ഭിത്തി അളന്നു, ആറ് മുഴം. ആലയത്തിന് ചുറ്റോടു ചുറ്റുമായി പാർശ്വഭിത്തികളുടെ വീതി നാല് മുഴം. ഒന്നിനോടൊന്നായി മൂന്ന് നിലയിൽ പാർശ്വമുറികളുണ്ടായിരുന്നു. ഓരോ നിലയിലും മുപ്പത് വീതം. ചുറ്റുഭിത്തികളിൽ ഉറപ്പിച്ചിരുന്ന ആലയത്തുലാങ്ങൾ അവയെ ചുറ്റും താങ്ങി നിർത്തിയിരുന്നു. ആലയഭിത്തിയായിരുന്നില്ല അവയെ താങ്ങി നിർത്തിയിരുന്നത്. ആലയത്തിന് ചുറ്റുമുള്ള തുലാങ്ങളുടെ വലിപ്പമനുസരിച്ച് മുകളിലേക്ക് ചെല്ലുന്തോറും പാർശ്വമുറികൾക്ക് വിസ്താരമേറി വന്നു. താഴത്തെ നിലയിൽ നിന്ന് മധ്യനിലയിലൂടെ മുകളിലത്തെ നിലയിലേക്ക് കയറാമായിരുന്നു. ആലയത്തിന് ചുറ്റും ഉയർന്ന ഒരു തറ ഞാൻ കണ്ടു. പാർശ്വമുറികളുടെ അടിത്തറയുടെ അളവ് ആറ് മുഴമുള്ള ഒരു പൂർണ്ണ ദണ്ഡായിരുന്നു. പാർശ്വമുറികളുടെ പുറംഭിത്തിയുടെ കനം അഞ്ചു മുഴമായിരുന്നു. ആലയത്തിന്റെ പാർശ്വമുറികൾക്കിടയിലെ ബാക്കി ഭാഗവും അങ്ങനെ തന്നെ. ആലയത്തിന് ചുറ്റുമായി അതിനും മുറികൾക്കുമിടയിൽ ഇരുപത് മുഴം വീതിയുണ്ടായിരുന്നു. പാർശ്വമുറിയുടെ വാതിൽ വരാന്തയിലേക്കാണ്. ഒരു വാതിൽ വടക്ക് ദിക്കിലേക്കും ഒരു വാതിൽ തെക്കോട്ടേക്കും. വരാന്തയുടെ വീതി ചുറ്റും അഞ്ചു മുഴമായിരുന്നു. പടിഞ്ഞാറ് ദേവാലയത്തിന്റെ അങ്കണത്തിന് അഭിമുഖമായി നിൽക്കുന്ന കെട്ടിടത്തിന്റെ വീതി എഴുപത് മുഴമായിരുന്നു. കെട്ടിടത്തിന്റെ ഭിത്തിക്ക് ചുറ്റോടു ചുറ്റും അഞ്ചു മുഴം കനവും തൊണ്ണൂറ് മുഴം നീളവും. അവൻ ആലയം അളന്നു, നൂറ് മുഴം നീളം. അങ്കണവും കെട്ടിടവും ഭിത്തികളും കൂടി നൂറ് മുഴം നീളം. ആലയത്തിന്റെ കിഴക്കേ മുഖവും മുറ്റവും കൂടി നൂറ് മുഴം വീതി. പിന്നെ അവൻ മുറ്റത്തിന് അഭിമുഖമായി പിന്നിലുള്ള കെട്ടിടത്തിന്റെ നീളവും അതിനപ്പുറവും ഇപ്പുറവുമുള്ള നടപ്പുരകളും അളന്നു, നൂറ് മുഴം. ആലയവും അകത്തെ നടപ്പുരയും അങ്ങനെ തന്നെ. അഴിയുള്ള ജാലകങ്ങൾക്കും ഉമ്മറപ്പടിക്കുമേൽ മൂന്ന് നിലയിലായി ചുറ്റുമുണ്ടായിരുന്ന നടപ്പുരകൾക്കും നിലം മുതൽ ജാലകങ്ങളോളം പലകയടിച്ചിരുന്നു. ജാലകങ്ങൾ മറയ്ക്കപ്പെട്ടവയായിരുന്നു. വാതിലിന്റെ മുകളിലും ഉൾമുറിയിലും പുറത്തും ചുറ്റുമുള്ള ഭിത്തി മുഴുവനിലും അകത്തും പുറത്തും ക്രമമായി കെരൂബുകളും ഈന്തപ്പനകളും രണ്ട് കെരൂബുകളുടെ മധ്യേ ഒരു ഈന്തപ്പന എന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടിരുന്നു. ഓരോ കെരൂബിനും രണ്ട് മുഖം വീതം ഉണ്ടായിരുന്നു. ഒരു വശത്തെ ഈന്തപ്പനയുടെ നേരെ മനുഷ്യമുഖവും മറുവശത്തെ ഈന്തപ്പനയുടെ നേരെ സിംഹക്കുട്ടിയുടെ മുഖവും തിരിഞ്ഞിരുന്നു. ദേവാലയം മുഴുവൻ ചുറ്റും ഇങ്ങനെ ചിത്രീകരിക്കപ്പെട്ടിരുന്നു. ആലയഭിത്തിയിൽ തറ മുതൽ വാതിലിന്റെ മുകൾ വരെ കെരൂബുകളും ഈന്തപ്പനകളും ചിത്രീകരിക്കപ്പെട്ടിരുന്നു. വിശുദ്ധ സ്ഥലത്തിന്റെ കട്ടിളക്കാലും വിശുദ്ധ മന്ദിരത്തിന്റെ മുഖവും സമചതുരത്തിലായിരുന്നു. ഒന്നിന് സമാനമായിരുന്നു മറ്റേതും. ബലിപീഠം തടികൊണ്ടുള്ളതും മൂന്ന് മുഴം ഉയരവും രണ്ടു മുഴം നീളമുള്ളതുമായിരുന്നു. അതിൻ്റെ കോണുകളും ചുവടും വശങ്ങളും മരം കൊണ്ടുള്ളതായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, ഇത് കർത്താവിൻ്റെ സന്നിധിയിലെ മേശയാണ്. വിശുദ്ധ സ്ഥലത്തിനും വിശുദ്ധ മന്ദിരത്തിനും ഈ രണ്ട് വാതിലുകളുണ്ടായിരുന്നു. വാതിലുകൾക്ക് തിരിയുന്ന ഓരോ ജോഡി പാളികളുണ്ടായിരുന്നു. ഒരു കതകിന് രണ്ട് പാളി, മറ്റേ കതകിനും രണ്ട് പാളി.
ഭിത്തികളിൽ ചെയ്തിരുന്നതുപോലെ വിശുദ്ധ സ്ഥലത്തിന്റെ വാതിലുകളിലും കെരൂബുകളും ഈന്തപ്പനകളും കൊത്തിവെക്കപ്പെട്ടിരുന്നു. പൂമുഖത്തിന് മുൻവശത്തായി പുറത്ത് മരം കൊണ്ടുള്ള ഒരു വിതാനമുണ്ടായിരുന്നു. പൂമുഖത്തിന്റെ വശങ്ങളിലും ആലയത്തിന്റെ പാർശ്വങ്ങളിലും വിതാനത്തിലും അവിടവിടെ അഴിയടിച്ച കിളിവാതിലുകളും ഈന്തപ്പന ചിത്രങ്ങളും ഉണ്ടായിരുന്നു. എസെക്കിയേൽ അധ്യായം നാൽപ്പത്തിരണ്ട്. അവൻ എന്നെ വടക്ക് ഭാഗത്ത് പുറത്തുള്ള അങ്കണത്തിലേക്ക് നയിച്ചു. അങ്കണത്തിനും വടക്കുള്ള കെട്ടിടത്തിനുമെതിരെയുള്ള മുറിയിലേക്ക് അവൻ എന്നെ കൊണ്ടുവന്നു. വടക്കുവശത്തെ വാതിലിലേക്കുള്ള ഇടത്തിന് നൂറ് മുഴം നീളവും അമ്പത് മുഴം വീതിയും ഉണ്ടായിരുന്നു. ഇരുപത് മുഴം വരുന്ന അകത്തെ അങ്കണത്തിനെതിരെയും പുറത്തെ അങ്കണത്തിലെ കൽത്തളത്തിനെതിരെയുമായി മൂന്ന് നിലയായി മുഖാമുഖം നടപ്പുരകളുണ്ടായിരുന്നു. മുറികൾക്ക് മുമ്പിൽ അകത്തേക്ക് പത്ത് മുഴം വീതിയും നൂറ് മുഴം നീളവുമുള്ള ഒരു പാതയുണ്ടായിരുന്നു. അവയുടെ വാതിലുകൾ വടക്കോട്ടായിരുന്നു. കെട്ടിടത്തിന്റെ താഴെയും മധ്യത്തിലുള്ള മുറികളിൽ നിന്നതിനേക്കാൾ കൂടുതൽ സ്ഥലം നടപ്പുരകൾ മുകളിലുള്ളവയിൽ നിന്ന് എടുത്തിരുന്നതിനാൽ ആ മുറികൾ ചെറുതായിരുന്നു. അവ മൂന്ന് തട്ടുകളിലായിരുന്നു. ബാഹ്യാങ്കണത്തിലെ തൂണുകൾ പോലെ അവയ്ക്ക് തൂണുകളില്ലായിരുന്നു. അതുകൊണ്ടാണ് നിലത്തുനിന്ന് താഴെയും മധ്യത്തിലുമുള്ളവയേക്കാൾ അവ ഇടുങ്ങിപ്പോയത്. മുറികൾക്ക് സമാന്തരമായി പുറമേയുള്ള മുറികൾക്ക് നേരെ അമ്പത് മുഴം നീളത്തിൽ പുറത്തേക്കൊരു ഭിത്തിയുണ്ടായിരുന്നു. പുറമേയുള്ള മുറികളുടേത് അമ്പത് മുഴമായിരുന്നെങ്കിൽ ദേവാലയത്തിനെതിരെയുള്ള മുറികളുടെ നീളം നൂറ് മുഴമായിരുന്നു. ബാഹ്യാങ്കണത്തിൽ നിന്ന് പ്രവേശിക്കുമ്പോൾ കിഴക്ക് വശത്തായി ഈ മുറികൾക്ക് താഴെയായിരുന്നു പ്രവേശന കവാടം. വേർതിരിക്കുന്ന അങ്കണത്തിനും കെട്ടിടത്തിനുമെതിരെ കിഴക്കോട്ടുള്ള ഭിത്തിക്കുള്ളിൽ ഇടമുണ്ടായിരുന്നു. അവയ്ക്ക് മുമ്പിൽ ഒരു വഴിയുണ്ടായിരുന്നു. അവയുടെ നീളം, വീതി, പ്രവേശനമാർഗങ്ങൾ, വാതിലുകൾ, മറ്റ് സംവിധാനങ്ങൾ എന്നിവയെല്ലാം വടക്കുവശത്തെ മുറികളുടേതുപോലെ തന്നെ. കിഴക്കുവശത്ത് വഴിയിലേക്ക് കടക്കുന്നിടത്ത് ഭിത്തിയിൽ ഒരു കവാടമുണ്ടായിരുന്നു. തെക്കേ മുറികളുടെ കവാടങ്ങൾ പോലെയായിരുന്നു വഴി തുടങ്ങുന്നിടത്തെ ഈ കവാടവും. അങ്കണത്തിനെതിരെയുള്ള വടക്കേ മുറികളെയും തെക്കേ മുറികളെയും സംബന്ധിച്ച് അവൻ എന്നോട് പറഞ്ഞു, ഇതാ കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതന്മാർ അതിവിശുദ്ധമായ ബലിവസ്തുക്കൾ ഭക്ഷിക്കുകയും ധാന്യയാഗത്തിനും പാപമുക്തിയാഗത്തിനും പ്രായശ്ചിത്തയാഗത്തിനും വേണ്ട വിശുദ്ധ വസ്തുക്കൾ സൂക്ഷിക്കുകയും ചെയ്യുന്ന വിശുദ്ധമായ മുറികൾ. ആ സ്ഥലം തീർച്ചയായും വിശുദ്ധമാണ്. പുരോഹിതന്മാർ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചാൽ പിന്നെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ഇവിടെ മാറ്റിവെക്കാതെ പുറത്തെ അങ്കണത്തിലേക്ക് പോകരുത്. എന്തെന്നാൽ അവ വിശുദ്ധമാണ്. വേറെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വേണം അവർ ജനത്തെ സമീപിക്കാൻ. ദേവാലയത്തിൻ്റെ ഉൾഭാഗം അളന്നു കഴിഞ്ഞപ്പോൾ അവൻ എന്നെ കിഴക്കിനഭിമുഖമായ വാതിലിലൂടെ പുറത്തു കൊണ്ടുപോയി ചുറ്റുപാടും അളന്നു. അവൻ അളവ് ദണ്ട് കൊണ്ട് കിഴക്ക് ഭാഗം അളന്നു. മുഴക്കോൽ പ്രകാരം ചുറ്റും അഞ്ഞൂറ് ദണ്ട്. അവൻ വടക്ക് ഭാഗം അളന്നു. മുഴക്കോൽ പ്രകാരം ചുറ്റും അഞ്ഞൂറ് ദണ്ട്. പിന്നെ അവൻ അളവ് ദണ്ട് കൊണ്ട് തെക്ക് ഭാഗം അളന്നു. മുഴക്കോൽ പ്രകാരം അഞ്ഞൂറ് ദണ്ട്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് അവൻ അളന്നു. മുഴക്കോൽ പ്രകാരം അഞ്ഞൂറ് ദണ്ട്.
നാല് വശവും അവൻ അളന്നു. വിശുദ്ധ സ്ഥലത്തെ പൊതുവിടത്തിൽ നിന്ന് വേർതിരിക്കാനായി അതിന് അഞ്ഞൂറ് മുഴം നീളത്തിലും അഞ്ഞൂറ് മുഴം വീതിയിലും ചുറ്റുമതിലുണ്ടായിരുന്നു. സുഭാഷിതങ്ങൾ അധ്യായം പതിനഞ്ച് വാക്യങ്ങൾ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. കർത്താവിന് മ്ലേച്ഛതയാണ് ദുഷ്ടന്റെ വഴി, നീതി പിന്തുടരുന്നവനെ അവിടുന്ന് സ്നേഹിക്കുന്നു. മാർഗം ഉപേക്ഷിക്കുന്നവന് ശിക്ഷണം ദുരിതമാണ്, ശാസനം വെറുക്കുന്നവൻ മരിക്കുന്നു. കർത്താവിൻ്റെ മുമ്പിൽ പാതാളവും വിനാശസ്ഥലവുമുണ്ട്. അപ്പോൾ പിന്നെ മനുഷ്യമക്കളുടെ ഹൃദയങ്ങൾ ഉണ്ടാകാതിരിക്കുമോ? തന്നെ ശാസിക്കുന്നവനെ പരിഹാസകന് ഇഷ്ടമല്ല. ജ്ഞാനികളുടെ പക്കലേക്ക് അവൻ പോകുന്നതേയില്ല. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ ദിവസത്തിലേക്ക് ദൈവത്തിൻ്റെ വചനം വായിക്കാനും ശ്രദ്ധിക്കാനുമുള്ള നമ്മുടെ യാത്ര എത്തി നിൽക്കുമ്പോൾ മനോഹരമായ യാത്രയിൽ എന്നോടൊപ്പം നിങ്ങൾ സഞ്ചരിക്കുന്നതിന് ഞാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഓരോരുത്തരെയും നന്ദിയോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവപരിപാലനയുടെയും ദൈവത്തിൻ്റെ കരുണയുടെയും നിരന്തരമായ സാന്നിധ്യമാണ് ഈ വചനവായനയുടെ യാത്രകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാം. തീർച്ചയായിട്ടും നമുക്ക് മഹത്വം ദൈവത്തിന് മാത്രമാണ് കൊടുക്കാനുള്ളത്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ അനുവദിക്കുന്നു എന്നത് ഒരു നിസ്സാര കാര്യമല്ലെന്ന് നമുക്കറിയാമല്ലോ. ജെറമിയ പ്രവചനം പതിമൂന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടത് ജെറമിയായോട് ഒരു അരക്കച്ച വാങ്ങാൻ ദൈവം ആവശ്യപ്പെടുന്നതാണ്. ചണത്തിൻ്റെ അരക്കച്ച. അത് വാങ്ങി അരയിൽ അണിഞ്ഞ് അതിനുശേഷം ആ അരക്കച്ച എടുത്ത് യൂഫ്രട്ടീസിലേക്ക് പോയി ഒരു പാറയിടുക്കിൽ ഒളിപ്പിച്ചു വെക്കാൻ ദൈവം ആവശ്യപ്പെട്ടു. അനേക ദിവസങ്ങൾ കഴിഞ്ഞ് അത് തിരികെ എടുക്കാനും അവിടുന്ന് പറയുന്നു. അരക്കച്ച ഒളിച്ചു വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ജെറമിയ അത് തിരിച്ചെടുക്കുമ്പോൾ അതൊന്നിനും കൊള്ളാത്ത വിധം ജീർണിച്ചു പോയിരുന്നു. യൂദായുടെ അഹങ്കാരം ഇപ്രകാരമാണ് ഈ അരക്കച്ചയെപ്പോലെ യൂദായ്ക്ക് കൊണ്ടുവന്ന അനിവാര്യമായ വിധിയും ദുരന്തവുമെന്ന് ഈ ഉപമയിലൂടെ ദൈവം പ്രഖ്യാപിക്കുകയാണ്. യൂഫ്രട്ടീസ് നദിയുടെ പാറക്കെട്ടുകൾക്കിടയിൽ ഈ അരയിൽ ധരിക്കേണ്ട അരക്കച്ച ഒളിച്ചു വച്ചപ്പോൾ അതൊന്നിനും കൊള്ളാത്തതുപോലെ, അത് ജീർണിച്ചു പോയതുപോലെ, ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കാതെ തങ്ങളുടെ ഹൃദയത്തിൻ്റെ ചോദനകളെ അനുസരിച്ച് യാത്ര ചെയ്ത ഈ ജനത ഒന്നിനും കൊള്ളാത്ത ഒരു ജനതയായി മാറും എന്നതാണ് ദൈവം നൽകുന്ന സൂചന. നമ്മൾ നമ്മുടെ വിലയും നമ്മുടെ തനിമയും നമ്മൾ നമ്മെക്കുറിച്ചുള്ള ദൈവ പദ്ധതികളുമെല്ലാം മനസ്സിലാക്കുന്നത് അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. അങ്ങനെ നിൽക്കുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മുടെ മഹത്വം തിരിച്ചറിയുന്നത്. അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ എൻ്റെ ജനം എനിക്ക് കീർത്തിയും അഭിമാനവും മഹത്വവുമായിരിക്കാനാണ് അവരെന്നോട് ഒട്ടി നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതെന്ന് ദൈവം പറയുന്നു. സത്യത്തിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാത്തത് വഴി നമ്മൾ നമുക്ക് തന്നെ വരുത്തി വെച്ച നഷ്ടം എത്ര അധികമാണ്, എത്ര അധികമായിരുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നാം നമ്മുടെ മഹത്വവും വിലയും കണ്ടെത്തുന്നതും തിരിച്ചറിയുന്നതും. എന്നോടുകൂടി ചേർന്ന് നിൽക്കാത്തവൻ ചിതറിക്കപ്പെടും, എന്നോടുകൂടി ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയും എന്നുള്ള ഈശോയുടെ മനോഹരമായ ആ വാക്കുകൾ കൂടി ഇതിനോട് ചേർത്ത് കാണുക. ജെറമിയായുടെ മറ്റൊരു ആരോപണം അഹങ്കാരത്തെ സംബന്ധിക്കുന്നതാണ്. അഹങ്കരിക്കരുത് എന്ന് ദൈവം പറയുന്നു. കാരണം അഹങ്കാരം ഇരുട്ടാണ് കൊണ്ടുവരുന്നത്. അരണ്ട മലകളിൽ പാദങ്ങൾ ഇടറാൻ അതിടയാക്കും. പ്രകാശത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ മരണത്തിൻ്റെ നിഴലും കനത്ത മേഘവും നമ്മുടെ മേൽ നിപതിക്കും. അതുകൊണ്ട് അഹങ്കരിക്കാതിരിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അതിന് പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്ന ഒരു മാർഗം ദൈവത്തിന് മഹത്വം നൽകണം എന്നാണ്. അഹങ്കരിക്കാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി അതാണ്. ഓരോ ചെറിയ നന്മയ്ക്കും ഓരോ ചെറിയ നേട്ടത്തിനും എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിന് മഹത്വം നൽകിക്കൊണ്ടേയിരിക്കുക. അതനുസരിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ ദൈവാത്മാവ് നമ്മൾ നാശത്തിലേക്ക് പോകുന്നത് കാണുമ്പോൾ രഹസ്യത്തിൽ കരയുമെന്നും പ്രവാചകൻ പറയുന്ന വാക്കുകൾ മനോഹരമാണ്. വിനീതരായിരിക്കാൻ ദൈവം നമുക്ക് നൽകുന്ന ഈ ആഹ്വാനത്തെ ഗൗരവമായി എടുക്കാൻ നമുക്കിന്ന് പരിശ്രമിക്കാം. നിങ്ങളുടെ ഈ ദിവസം ദൈവം ഒരു വലിയ അനുഗ്രഹമാക്കി മാറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വചന വായനയിൽ കൂടെ വരുന്നതിന് നന്ദി പറയുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, യേശുവിനെ പങ്കുവെക്കുക. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.